കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് പേരുടെ സംശയം, എന്താണ് ഗുരുവായൂർ അമ്പലത്തിലെ തൃപ്പുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത കുറച്ച് പേര് അത് വാട്സപ്പിലൂടെയും നേരിട്ടൊക്കെ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു മറുപടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഗുരുവായൂർ അമ്പലത്തിലെ ശീവേലി കഴിഞ്ഞ് വൈകുന്നേരം അത്താഴപൂജ കഴിഞ്ഞ് അത്താഴ ശീവേലി കഴിഞ്ഞ് ആ വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞ് ഉള്ള സമയത്ത് ഭഗവാനെ ആ ഉറക്കാൻ വേണ്ടിയിട്ട് ഉറക്കുപാട്ടുമായിട്ട്, അതായത് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ് നാരായണ വാസുദേവ, ഈ പാട്ട് പാടിയിട്ട് ആണ് ഭഗവാനെ ഉറക്കുക. അപ്പോൾ ഏകദേശം ആ ഒരു വിളക്കെഴുന്നള്ളിപ്പിൻ്റെ സമയം കഴിഞ്ഞ് വിളക്ക് ആ ആനയൊക്കെ ശിവേലി വിഗ്രഹം അകത്തേക്ക് എടുത്ത് അതിനുശേഷം ഓദിക്കൻ അകത്ത് കയറിയിട്ട് ആ കൊടിവിളക്കിൽ നെയ്യ് ഒഴിച്ച്, അതായത് സ്വർണ്ണ വിളക്കിൽ നെയ്യ് ഒഴിച്ചിട്ട് ഭഗവാനെ ആരാധിച്ച്, അതായത് കർപ്പൂരവും അങ്ങനെയൊക്കെയുള്ള സുഗന്ധദ്രവ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ആരാധിച്ച് ആ ഭഗവാനെ അന്നത്തെ അവസാനത്തെ പൂജ, അന്നത്തെ ആ ഒരു ദിവസത്തെ അവസാനത്തെ പൂജ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു പൂജ, അതിൻ്റെ ആ ഒരു ചടങ്ങാണ് ശരിക്കും ഓലവായനയും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള. എന്നിട്ട് നട അടയ്ക്കുകയാണ്. ഈ തൃപ്പുക കഴിഞ്ഞാൽ നട അടയ്ക്കും. അപ്പോൾ ആ നെയ്യ് അതിൽ ആ അതായത് ബാക്കിയുള്ള സുഗന്ധദ്രവ്യങ്ങളെല്ലാം ചേർത്തിട്ട് ഭഗവാനെ ആരാധിച്ചിട്ട് ഭഗവാന്റെ നട അടയ്ക്കുന്നു. അങ്ങനെ ആ തൃപ്പുക എന്നുള്ള ഒരു ചടങ്ങ് അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആ സാധനം, ആ നെയ്യ്, അതായത് അമൃതിൻ്റെ കൂട്ട് തന്നെ പറയാം, അത്രയ്ക്കും ഉപകാരപ്രദമായ എല്ലാ രോഗങ്ങൾക്കും ഏത് രോഗങ്ങൾക്കും ശാശ്വത പരിഹാരമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു തരം ഔഷധം, ദിവ്യ ഔഷധം തന്നെയാണ്. കാരണം ആ സ്വർണ്ണ വിളക്കിൽ, സ്വർണ്ണ കൊടി വിളക്കിൽ ഭഗവാന്റെ തിരുമുമ്പിൽ വെച്ചിട്ട് ആ ശുദ്ധമായ നെയ്യ് ആരാധിക്കുന്ന ആ ഒരു ദീപത്തിൻ്റെ ആരാധന, അതുപോലെ ആ ഹവിസ് എല്ലാം ഭഗവാനിൽ അർപ്പിതമായിട്ടുള്ള ആ ഒരു എന്താ പറയുക സുഗന്ധം, ആ സുഗന്ധത്തിൻ്റെയാണ് തൃപ്പുക. അങ്ങനെ ആ നെയ്യ് നേരെ വന്നിട്ട് ഇപ്പോൾ കൊടുക്കുന്ന, മുൻപ് കൊടിമരച്ചോട്ടിലായിരുന്നു കൊടുത്തിരുന്നത്, ഇപ്പോൾ അത് തുലാഭാര കൗണ്ടറിലാണ് ക്യൂ നിർത്തിയിട്ട് ഭക്തജനങ്ങൾക്ക് കൊടുക്കും. ആദ്യം തന്നെ ആ കൊടിമരത്തിൻ്റെ അവിടെ ഉദയാസ്തമന പൂജക്കാരുണ്ടെങ്കിൽ അവർക്കും അതേപോലെ അല്ലെങ്കിൽ ചുറ്റുവിളക്കുള്ള അവർക്ക് ഒരു ഡപ്പിയിൽ ഒരു ഡപ്പി അവർക്ക് കൊടുക്കും. ബാക്കിയുള്ള നെയ്യ് നമുക്ക് ഭക്തർക്ക് എല്ലാവർക്കും വീതിച്ച് നൽകും. കുറേശ്ശെ കുറേശ്ശെ, ഒരു തുള്ളിയേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ തുള്ളിക്ക് അമൃത് എന്തിനാ കൂടുതൽ, അതേമാതിരിയാണ് ആ അമൃത് പോലെ തന്നെ അത്രയ്ക്കും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ആ ഒരു വിശിഷ്ടമായ തൃപ്പുക നെയ്യാണ്. ശരിക്കും തൃപ്പുക എന്ന് പറഞ്ഞാൽ ഇതാണ് ഭഗവാന്റെ അന്നത്തെ ഒരു ദിവസത്തെ പൂജയുടെ പരിസമാപ്തി ആണ്. എന്നിട്ട് അത് കഴിഞ്ഞാൽ ഭഗവാനെ ഉറക്കുകയാണ്. ആ ഉറക്കുപാട്ട് ചൊല്ലിയിട്ട് അധികാരം ഉണ്ടാവില്ല. ഒരു സോപാനം കാവലും ഒരു പിന്നെ ഒരു എസ് ഒ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ തിരുമേനിമാരേ ഉണ്ടാവുള്ളൂ, മറ്റാരും ഉണ്ടാവില്ല. ആ ഒതിക്കനൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ നെയ്യാണ് പുറത്ത് പ്രസാദമായിട്ട് കൊടുക്കുക. അപ്പോൾ തൃപ്പുകയുടെ ആ വിശേഷത, അതിവിശേഷത എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ തൃപ്പുക എന്താണെന്നുള്ളതും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ആ തൃപ്പുക നെയ്യൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അതേപോലെ ശരിക്കും ജപം ഇരിക്കുന്ന ആളുകളൊക്കെ, ഭജന ഇരിക്കുന്ന ആളുകളൊക്കെ രാവിലെ നെയ്ജപത്തോടെ കൂടി തുടങ്ങി വൈകിട്ട് തൃപ്പുക നെയ്യ് കഴിച്ച് അവസാനിപ്പിക്കണമെന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് നൽകട്ടെ. ഹരേ കൃഷ്ണ.